നമസ്തേ. ഞങ്ങൾ Thiruvilwamala പോയിട്ട് വരുന്ന വഴിക്ക് ജസ്റ്റ് നമ്മുടെ വാഴാലിക്കാവിലൊന്ന് കയറിയതാട്ടോ. ക്ഷേത്രം അടച്ചു. ഞങ്ങൾ ഏകദേശം പതിനൊന്നേ മുക്കാലായപ്പോൾ എത്തിയത് ഇവിടെ. Thiruvilwamala യിൽ മോക്ക് ചോറ് കൊടുക്കാൻ വേണ്ടി പോയതാണ്. Thiruvilwamala യുടെ Thiruvilwamala ക്ഷേത്രത്തിൻ്റെ വീഡിയോ നേരത്തെ കഴിഞ്ഞ മുന്നത്തെ വർഷം കുട്ടനൊരു വഴിപാടുണ്ടായിരുന്നു അവിടെ. അപ്പോൾ അതിന് വേണ്ടി പോയപ്പോൾ ഫുൾ വീഡിയോ എടുത്തിട്ടുണ്ട്. അത് ഫുള്ള് നമ്മുടെ ചാനലിലിട്ടുണ്ട് കേട്ടോ. അപ്പോൾ Thiruvilwamala യിൽ പോയുള്ള ഒന്ന് രണ്ട് കാഴ്ചകൾ കാണിക്കാം. പിന്നെ ഇപ്പം നിൽക്കുന്നത് നമ്മുടെ വാഴാലിക്കാവിലാട്ടാ. വാഴാലിക്കാവിൽ ഉത്സവത്തിന് വന്നാണ്, പൂരത്തിന് വേലയ്ക്ക് വന്നാണ്. അതിനുശേഷം ഇപ്പോഴാണ് വരുന്നത്. ഏകദേശം ഒരു മൂന്ന് നാല് മാസം മുന്നേ, മൂന്ന് മാസം മുന്നാണ്, മൂന്ന് നാല് മാസം മുന്നാണ്, ഏപ്രിലാണ് തോന്നുന്നു ഉത്സവം ഉണ്ടായത്. അപ്പം വാഴാലിക്കാവിലെ ചെറിയ കുറച്ച് കാഴ്ചകൾ കാണിച്ചു തരാം. ഓ, വാഴാലിക്കാവിൻ്റെ ഭംഗി ഒരു രക്ഷയില്ലാത്ത ഭംഗിയാട്ടാ. ഞങ്ങൾ വന്നപ്പോഴേക്കും ചെറിയൊരു മഴ പെയ്തു. പുഴ ഇങ്ങനെ നിറഞ്ഞ് കവിഞ്ഞൊഴുകുക കേട്ടോ. പിള്ളേർ കുറേ പിള്ളേർ മീൻ പിടിക്കുന്നുണ്ട്. കണ്ട പുഴ അങ്ങോട്ട് ഒഴുകി ഒഴുകാണ്, മുകളിലാണ് പുഴ കണ്ട. അവിടെ പോകാനായിട്ട് എന്താ വെച്ചാൽ അവിടെ ചെറിയൊരു വരമ്പ് പൊട്ടിയുണ്ട്, വെള്ളം ഇങ്ങനെ കുത്തി ഒലിച്ച് പൊയ്ക്കൊണ്ടിരിക്കുക. നല്ല വഴുക്കാണ്.
Hey, hey.
ആട് കടിച്ചിട്ടപ്പോ
മോനെ അമ്മയുടെ ഫോൺ എടുത്തേടാ.
Thiruvilwamala Shri vilwadrinatha ക്ഷേത്രം തൃശ്ശൂർ ജില്ലയിലെ ഒരു പ്രധാന ശ്രീരാമക്ഷേത്രമാണ് തിരുവില്വാമല ക്ഷേത്രം. ശ്രീരാമസ്വാമിയും ലക്ഷ്മണസ്വാമിയും ഹനുമാൻ സ്വാമിയുമാണ് പ്രധാന പ്രതിഷ്ഠ. ഹനുമാൻ സ്വാമിക്കുള്ള വടമാല ഇവിടുത്തെ പ്രധാന വഴിപാടുകളിലൊന്നാണ്. എനിക്ക് പേഴ്സണലി വന്ന് തൊഴാൻ ഏറ്റവും ഇഷ്ടമുള്ള ക്ഷേത്രങ്ങളിലൊന്നാണ് കേട്ടോ തിരുവില്വാമല ക്ഷേത്രം. രണ്ട് വർഷം മുൻപാണ് ഇതിനു മുൻപ് ഞങ്ങളിവിടെ വന്നത്. അന്ന് കുട്ടന് ഒരു വടമാല വഴിപാടുണ്ടായിരുന്നു. മൂത്ത രണ്ട് പേരുടെ പേരിലും വടമാല വഴിപാട് ഞാനിവിടെ നടത്തിയിരുന്നു കേട്ടോ.
പ്രസാദം വിളിക്കും കേട്ടോ.
ഇത്തവണ ഇളയ മോളുടെ ചോറൂണിനാട്ടോ വന്നത്.
ആള് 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 നിൽക്കുന്നുണ്ട്. ആള് ആ വായിക്കൊണ്ടോയി, ആള് വായിക്കൊണ്ടോയി, പൂവ് വായിക്കൊണ്ടോയി.
ഇത്
കുഴപ്പമില്ല, കുഴപ്പമില്ല.
അത് നീ
അതേ, ഇടത്തെ ചെവി അടച്ചു പിടിക്കുക, വലത്തെ ചെവിയിൽ പേര് വിളിക്കുക. മൂന്ന് തവണ.
മോള് ജനിച്ചപ്പോൾ തന്നെ ഞാൻ ആകെ വഴിപാട് കഴിച്ചത് ഇവിടെ തിരുവില്വാമലയിൽ മോൾക്ക് ചോറ് കൊടുക്കാനാണ്. തിരുവില്വാമല ക്ഷേത്രത്തിൽ വരുന്നതിന് മുൻപുണ്ടായ ഒരു സംഭവം ഞാനിവിടെ പറയാം. ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് തുടങ്ങുന്ന സമയത്ത് ഞങ്ങൾ മൂന്ന് തവണ ക്ഷേത്രത്തിലേക്ക് വരാനായിട്ട് തീരുമാനിച്ചതാണ്. പക്ഷേ മൂന്ന് തവണയും നമുക്ക് ക്ഷേത്രത്തിൽ കയറാൻ സാധിക്കാത്ത രീതിയിലുള്ള തടസ്സങ്ങളാണ് വന്നത്. മൂന്ന് തവണയും ക്ഷേത്രത്തിൽ കയറാൻ പറ്റാത്ത രീതിയിലുള്ള തടസ്സങ്ങൾ വന്നപ്പോൾ നമ്മളിങ്ങനെ ചുമ്മാ ആലോചിക്കുകയായിരുന്നു, എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു തടസ്സം വന്നതെന്ന്. അപ്പം ഇങ്ങനെ നിത പറയുമായിരുന്നു, നമ്മൾ മുൻപ് മൂത്ത രണ്ട് പേർക്കും ഹനുമാൻ സ്വാമിക്ക് വടമാല വഴിപാട് നേർന്നായിരുന്നു. മോൾക്കാന്നുണ്ടെങ്കിൽ ചോറൂണ് മാത്രമേ കഴിപ്പിക്കാൻ നമ്മൾ തീരുമാനിച്ചുള്ളൂ.
അതുകൊണ്ടായിരിക്കും ഇങ്ങനെ ഒരു തടസ്സം വന്നതെന്ന് ഇങ്ങനെ ചുമ്മാ ആലോചിച്ചു. പിന്നെ വേറെ ഒന്നും ആലോചിച്ചില്ല. അപ്പം തന്നെ ക്ഷേത്രത്തിലേക്ക് വിളിച്ച് മോളുടെ പേരിലും വടമാലയ്ക്ക് വഴിപാട് കഴിപ്പിക്കുകയുണ്ടായത്. അങ്ങനെ വടമാലയ്ക്ക് വഴിപാട് നമ്മൾ നേർന്നു ട്ട് പിറ്റേ ആഴ്ചയാണ് നമ്മളിങ്ങനെ ക്ഷേത്രത്തിലേക്ക് വരുന്നത് കേട്ടോ. അപ്പം അങ്ങനെ ഒരു തടസ്സം ഉണ്ടായിരുന്നു. അത് ഇതുകൊണ്ടായിരിക്കണം എന്നൊന്നുമില്ല, പക്ഷേ ഈ മൂന്ന് തവണയും നമുക്ക് ക്ഷേത്രത്തിൽ കയറാൻ പറ്റാത്ത രീതിയിലുള്ള തടസ്സങ്ങളാണ് ഉണ്ടായത്. അപ്പം അങ്ങനെ ഒരു സംഭവം നമുക്ക് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായിരുന്നു ഇവിടെ. ഇതിപ്പോൾ കർക്കിടക മാസം തുടങ്ങിയതുകൊണ്ട് ക്ഷേത്രത്തിൽ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. നല്ല തിരക്കെന്ന് വെച്ചാൽ ദൂര സ്ഥലങ്ങളിൽ നിന്ന് വരെ തീർത്ഥാടകരുണ്ടായിരുന്നു. നമ്മുടെ തൃശ്ശൂർ ജില്ലയിലുള്ള പോലെ തന്നെ പാലക്കാട് ജില്ലയിലും നാലമ്പല ദർശനം നടത്തുന്നുണ്ട്. അതായത് ശ്രീരാമസ്വാമിയും ലക്ഷ്മണസ്വാമിയും തിരുവില്വാമലയിലും ഭരതസ്വാമിയും ശത്രുഘ്നസ്വാമിയും കുഴൽമന്ദമടുത്ത് ക്ഷേത്രത്തിലുമാണ് ഉള്ളത്. അപ്പോൾ രാമായണ മാസത്തിൻ്റെ ഭാഗമായിട്ടുള്ള ആ ഒരു നാലമ്പല ദർശനത്തിൻ്റെ നല്ല തിരക്കായിരുന്നു ക്ഷേത്രത്തിൽ. നല്ല മഴയായതുകൊണ്ട് നമുക്ക് ഡ്രോൺ വീഡിയോ ഒന്നും എടുക്കാനും പറ്റിയില്ല. തിരുവില്വാമല ക്ഷേത്രത്തിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ മുൻപ് നമ്മൾ ചെയ്ത് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, എല്ലാവരും കയറി ഒന്ന് കാണണം കേട്ടോ. തിരുവില്വാമലയുള്ള പറക്കോട്ടുകാവ് ഭഗവതി ക്ഷേത്രത്തിൻ്റെ കാഴ്ചകളാട്ടത്. Thiruvilwamala ക്ഷേത്രത്തിൻ്റെ തൊട്ട് താഴെ തന്നെയാണ് പറക്കോട്ടുകാവ് ഭഗവതി ക്ഷേത്രം. പറക്കോട്ടുകാവിലെ താലപ്പൊലിയും വളരെ പ്രസിദ്ധമാണ്. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുന്നു. വീഡിയോ ഇഷ്ടമായ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നന്ദി.